Welcome to Macro Centre. PSCയുടെ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അറിയാമല്ലോ. കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ്, സ്റ്റെനോഗ്രാഫർ എന്ന പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ അപ്ലിക്കേഷൻ സ്വീകരിച്ചിരിക്കുകയാണ്. SSLCയും ടൈപ്പ് റൈറ്റിംഗ് ഇംഗ്ലീഷ് ഹയറും ഷോർട്ട് ഹാൻഡ് ഇംഗ്ലീഷ് ഹയറുമാണ് ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ. ജനുവരി 1 വരെ നിങ്ങൾക്ക് ഇതിനു വേണ്ടി അപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്.
ഹലോ ഫ്രണ്ട്സ്, PSC ഇപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻ ഇറക്കിയിരിക്കുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. സ്റ്റെനോഗ്രാഫർ കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് 434/2024. ഇതിലെ ഡോക്യുമെൻറ്റേഷനിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻസും അതുപോലെ എത്ര വേക്കൻസിയാണ് നിലവിലുള്ളത് എന്നും എല്ലാം നമുക്കിതിൽ കാണാൻ പറ്റും. SSLC or its equivalent, typewriting English higher KGTE or MGTE, shorthand English higher KGTE and MGTE എന്നിവയാണ് ഇതിന് വേണ്ട യോഗ്യത. 18 വയസ്സ് മുതൽ 36 വയസ്സുള്ളവർക്ക് ഇതിന് അപ്ലിക്കേഷൻ നൽകാവുന്നതാണ്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. Various government owned company, board, corporation, societies, local authorities എന്നിവയാണ് farm name. Stenographer confidential assistant എന്നാണ് പോസ്റ്റിൻ്റെ പേര്. അപ്പോൾ ഈ ക്വാളിഫിക്കേഷൻസ് ഉള്ളവരെല്ലാം കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റിന് അപ്ലിക്കേഷൻ നൽകേണ്ടതാണ്.